കഴിഞ്ഞ ദിവസമാണ് ദുബായ് എയർ ഷോയ്ക്കിടെ ഇന്ത്യയുടെ അഭിമാനമായ തേജസ് വിമാനം അപകടത്തിൽപ്പെട്ടത്. വിമാനം അപകടത്തിൽപ്പെട്ട് പൈലറ്റ് കൊല്ലപ്പെട്ടു. അതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ നിന്നും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വമ്പിച്ച പരിഹാസം. ആ പരിഹാസം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറയുകയാണ്. അത് ട്വിറ്ററിലായാലും ഫേസ്ബുക്കിലായാലും തന്നെ വലിയ വലിയ അത് ട്വിറ്ററിലായാലും ഫേസ്ബുക്കിലായാലും തന്നെ ഇസ്ലാമിക പ്രൊഫൈലുകളിൽ നിന്ന്, പാകിസ്ഥാനികളുടെ പ്രൊഫൈലുകളിൽ നിന്ന്, അതുപോലെ തന്നെ പാകിസ്ഥാനെ സ്നേഹിക്കുന്ന, ഇന്ത്യയെ എതിർക്കുന്ന ആളുകളുടെ പ്രൊഫൈലുകളിൽ നിന്നൊക്കെ വലിയ രീതിയിൽ ഇന്ത്യയെ അവഹേളിച്ചുകൊണ്ട്, ഇന്ത്യയെ കളിയാക്കിക്കൊണ്ട്, ഇന്ത്യയുടെ തേജസ് വിമാനത്തെ കളിയാക്കിക്കൊണ്ട്, എന്തിനേറെ പറയുന്നു, പാകിസ്ഥാനികളോ തുർക്കിയിലോ അല്ലെങ്കിൽ ഇസ്ലാമിക ഭീകര രാജ്യങ്ങളിലുള്ള ആളുകളോ അല്ല, ഇങ്ങ് കൊച്ചു കേരളത്തിൽ നിന്നുള്ള ആളുകൾ വരെ ഈ വിഷയത്തിൽ ഇന്ത്യയെ താറടിച്ച് കാണിക്കുന്ന രീതിയിലാണ് ചില കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തൊരു പരിതാപകരമായ അവസ്ഥയെന്ന് നമ്മൾ ഓർത്തു നോക്കണം. ഇന്ത്യയുടെ ഏറ്റവും അഭിമാനമായിട്ടുള്ള ഒരു ഫൈറ്റർ ജെറ്റാണ്. ആ ഫൈറ്റർ ജെറ്റ് അത് നിർമ്മിച്ച ശേഷം ഉണ്ടാകുന്നതിൻ്റെ രണ്ടാമത്തെ അപകടമാണ്. ആ അപകടം എന്തുകൊണ്ട് സംഭവിച്ചു? അത് എഞ്ചിൻ തകരാറ് മൂലമാണോ, അതോ മറ്റെന്തെങ്കിലും അട്ടിമറി അതിൻ്റെ പിന്നിലുണ്ടോ, അതോ കാലാവസ്ഥ പെട്ടെന്ന് മാറിയത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ആ വിമാനത്തിന് സംഭവിച്ചോ? ഇതൊന്നും തന്നെ തിരിച്ചറിയുന്നതിന് മുൻപ്, ഇതിനെക്കുറിച്ചൊരു അന്വേഷണം റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് ഈ മനുഷ്യർ, ഇന്ത്യക്കാരെന്ന് കരുതുന്ന, മലയാളികളെന്ന് നമ്മൾ കരുതുന്ന ഈ വിഷം മനസ്സിൽ കുത്തിവച്ച മനുഷ്യർ ഇന്ത്യക്കെതിരെ, ഇന്ത്യാ മഹാരാജ്യത്തിനെതിരെ, അതിൻ്റെ ഒരു സൈനിക സംവിധാനത്തിനെതിരെ, അതിലെ ഒരു സൈനികനെതിരെ, അതിൻ്റെ ഒരു സൈനിക യുദ്ധവിമാനത്തിനെതിരെയൊക്കെ എന്തൊരു മോശം പദപ്രയോഗങ്ങളാണ് നടത്തുന്നത്. ആഹ്ലാദിക്കുകയാണ്, ആഹ്ലാദിച്ച് തിമർക്കുകയാണ് മലയാളത്തിലെ മലയാളികളായിട്ടുള്ള കുറേ ജന്മങ്ങൾ. എന്തൊരു കഷ്ടമാണെന്ന് ഓർക്കണം. നിങ്ങൾ ആ വിമാനം നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ചിന്തിക്കേണ്ട. ആ വിമാനത്തിന്റെ അപകടത്തിൽ നഷ്ടപ്പെട്ട ഒരു വൈമാനികനെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ. 35 വയസ്സ് മാത്രമുള്ള ഒരു മനുഷ്യൻ ആ ഫൈറ്റർ ജെറ്റ്, ആ തേജസ് പറത്തുന്നതിന് തൊട്ട് മുൻപ് അദ്ദേഹം മൊബൈലിൽ ചിത്രീകരിച്ച ചില ദൃശ്യങ്ങൾ അത് പിന്നീട് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ആ ദൃശ്യങ്ങൾ കണ്ട് അദ്ദേഹത്തിന്റെ കുടുംബം അത്യാഹ്ലാദിക്കുന്നു. എന്തൊരു വിഷമം പിടിച്ച ഒരു കാഴ്ചയാണത് നിങ്ങൾ ഓർക്കണം. അതൊക്കെ കണ്ടിട്ടുമാണ് ഈ ജന്മങ്ങൾ, മനുഷ്യനെന്ന് പറയാൻ പോലും നമുക്ക് അറപ്പ് വരുന്ന രീതിയിലുള്ള പെരുമാറ്റമുള്ള ഈ ജന്മങ്ങൾ. പാകിസ്ഥാനികൾ പറയുന്നത് പോട്ടെ, പാകിസ്ഥാനികൾക്കെന്നും അങ്ങനെയാണ്. ഇന്ത്യ എന്ന് പറയുന്നത് നശിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന കുറെ ജന്മങ്ങളാണ് പാകിസ്ഥാനികൾ. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഇന്ത്യയെ വെറുക്കുന്ന, ഇന്ത്യയെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടജന്മങ്ങളാണ് പാകിസ്ഥാനികൾ. പക്ഷേ ഈ ഇന്ത്യയിൽ ജനിച്ചുകൊണ്ട്, ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ട്, കേരളത്തിൽ ജനിച്ച് ജീവിച്ച് മലയാളികളായിരുന്നു കൊണ്ട് ഈ ദുരന്തത്തിൽ ആഹ്ലാദിക്കുന്ന കുറെ ജന്മങ്ങൾ, എന്തൊരു ദുരന്തമാണ് ഇതൊരു മിനി പാകിസ്ഥാൻ ഇന്ത്യയിലുണ്ട്, കൊച്ചു കേരളത്തിലുണ്ട് നമ്മൾ ചിന്തിക്കണം. പാകിസ്ഥാനേക്കാൾ ഭയപ്പെടേണ്ടത് ഈ മിനി പാകിസ്ഥാനെയാണ്. ഈ ജന്മങ്ങളെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. മുന്നിൽ നിന്ന് പോരാടുന്ന ശത്രുവിനെ നമ്മൾ ഭയപ്പെടേണ്ട, പിന്നിൽ നിന്ന് കുത്തുന്ന മിത്രത്തെയാണ് നമ്മൾ ഭയക്കേണ്ടത് എന്ന് പറഞ്ഞതുപോലെ യുദ്ധമുഖത്ത് ഭയക്കേണ്ടത് ഈ ജന്മങ്ങളെയാണ്. ഈ കൊച്ചു കേരളത്തിന്റെ മുക്കിലും മൂലയിലും ഇരുന്ന് പാകിസ്ഥാന് വേണ്ടി, പാകിസ്ഥാന്റെ മനസ്സ് പോലെ, പാകിസ്ഥാന്റെ മനസ്സും കൊണ്ട് ഇന്ത്യയെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യക്കാരെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന ഈ ദുഷ്ടജന്മങ്ങളെ നമ്മൾ ചിന്തിക്കണം, തിരിച്ചറിയണം. ഇത്രയും പറഞ്ഞു വന്നത്, ഈ ഒരു സംഭവത്തിൽ ഇന്ത്യ നടുങ്ങി നിൽക്കുന്നു. ഇന്ത്യക്കൊരു വലിയ വേദന തന്നൊരു സംഭവമാണ്. അതിനേക്കാളുപരി ഇന്ത്യയുടെ ഏറ്റവും കരുത്തുറ്റ, ഇന്ത്യയുടെ ഭാവിയായിട്ടുള്ള ഒരു വൈമാനികനെ നഷ്ടപ്പെട്ട ഒരു ദുരന്തമാണ്. ആഹ്ലാദിക്കുന്ന മനസ്സുകൾ ഒരിക്കലും മനുഷ്യരിടാവില്ല. ഞാൻ പറയാം, ഇന്ത്യയുടെ ഏറ്റവും അഭിമാനമായിരുന്നു തേജസ്. ഈ അപകടത്തിന് തൊട്ടു മുൻപുള്ള 2 ദിവസങ്ങളിൽ തേജസ് അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ് നടത്തിയത്. അവിടെ വന്ന പല ലോകരാജ്യങ്ങളുടെയും പ്രതിനിധികൾ അതിനെ പുകഴ്ത്തി എന്നുള്ളതും മാധ്യമ വാർത്തകളായി പുറത്തു വന്നതാണ്. പക്ഷേ ഏതോ ഒരു സമയത്ത് എന്തോ ഒന്ന് അഹിതമായൊന്ന് സംഭവിച്ചു. അതിനെക്കുറിച്ച് പല ഊഹാപോഹങ്ങൾ പുറത്തു വരുന്നു. പാകിസ്ഥാന്റെ ഒരു ചാരവിമാനം, പാകിസ്ഥാന്റെ ഒരു ഫൈറ്റർ ജെറ്റ് ആ പരിസരത്തുണ്ടായിരുന്നു, ചില അട്ടിമറികൾക്ക് സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള ചില നിഗമനങ്ങൾ വരുന്നു. നമ്മൾ ഒന്നിലേക്കും ഒരു ഉറപ്പിച്ചു പോകുന്നില്ല. എന്താണോ സംഭവിച്ചത് അതേക്കുറിച്ച് വ്യക്തമായ ഒരു അറിവുണ്ടാകട്ടെ, അങ്ങനെ മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. പക്ഷേ നിങ്ങൾ ഓർക്കണം, ഈ ഇന്ത്യക്കൊരു അപകടം പറ്റിയപ്പോൾ ചിരിച്ചുല്ലസിക്കുന്ന പാകിസ്ഥാൻ എന്ന രാജ്യത്തിനുള്ള fighter jet F7 fighter jet J-17 ഒരു പാട്ട ഫൈറ്റർ ജെറ്റാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. പാകിസ്ഥാൻ പോലും നിർമ്മിച്ചതല്ല, ചൈന നിർമ്മിച്ച് നൽകിയത് പാകിസ്ഥാന് വേണ്ടി. J-17, ആ J-17 എന്ന കാലഹരണപ്പെട്ട ഫൈറ്റർ ജെറ്റ് വെച്ചാണ് പാകിസ്ഥാൻ ഇപ്പോഴും അഹങ്കരിക്കുന്നത്. ആ ഫൈറ്റർ ജെറ്റ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ 6 തവണയാണ് തകർന്നു വീണത്. അത് തകർന്നു വീഴുന്നത് 6 തവണയാണെങ്കിൽ പറന്നു പൊങ്ങിയത് അപൂർവമായിട്ടാണ്. പറന്നു പൊങ്ങിയപ്പോഴൊക്കെ അത് തകർന്നു വീണിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പിന്നെ ഈ അടുത്ത കാലത്ത് അത് പറന്നു പൊങ്ങിയത് താലിബാനെതിരെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ ചില ആക്രമണങ്ങൾ നടത്താൻ മാത്രമാണ്. അല്ലാതെ ഇന്ത്യക്കെതിരെയൊന്നും ആ ഫൈറ്റർ ജെറ്റ് പറന്ന് പൊങ്ങിയിട്ടില്ല. പൊങ്ങിയാൽ അത് പിന്നീട് താഴേക്ക് പോലും പതിക്കില്ല. അത്രത്തോളം അതിനെ നശിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയും. ഞാൻ പറഞ്ഞു വന്നത്, അത്രത്തോളം ആധുനികമല്ലാത്ത കാലഹരണപ്പെട്ട ഫൈറ്റർ ജെറ്റ് കൈമുതലായിട്ടുള്ള ഒരു പാകിസ്ഥാനാണ് ഇന്ത്യക്ക് നേരെ ഇങ്ങനെ വലിയ കളിയാക്കലുകൾ നടത്തുന്നത്.
പിന്നെ ലോകത്തെ എണ്ണം പറഞ്ഞ ഫൈറ്റർ ജെറ്റുകൾ F-35, ആ F-35 അമേരിക്കയുടെയാണ് ഏറ്റവും ആധുനികമായുള്ള F-35. അത് 15 തവണയാണ് അത് തകർന്നു വീണിട്ടുള്ളത്. 15 തവണ അമേരിക്കയുടേതാണ്, അത്യാധുനിക സാങ്കേതിക വിദ്യയിൽ പണിതതാണ്. അത് തകർന്നു വീണത് 15 തവണയിലധികമാണ്. അതിനേക്കാളുപരി F-15, അമേരിക്കയുടെ F-15 തകർന്നു വീഴുന്നത് 600 തവണയിലധികമാണ്. അപ്പോൾ 600 തവണ അമേരിക്കയുടെ ഒരു ഫൈറ്റർ ജെറ്റ് തകർന്നു വീണതും ഇന്ത്യയുടെ ഒരു ഫൈറ്റർ ജെറ്റ് 2 തവണ തകർന്നു വീണതും തമ്മിലുള്ള അന്തരം നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. പിന്നെ നമ്മൾ പറയുന്നതുപോലെ മിഗിന്റെ പല വേരിയന്റുകൾ, ഇതൊക്കെ എത്രയോ തവണ അപകടത്തിൽ പെട്ടിട്ടുണ്ട്, എത്രയോ തവണ ഇവയൊക്കെ തകർന്നു വീണിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചു എന്നതുകൊണ്ട് മാത്രം തേജസിന്റെ ക്വാളിറ്റിക്കോ ഗുണമേന്മയ്ക്കോ കുറവ് സംഭവിക്കുന്നില്ല. ലോകത്തെ എണ്ണപ്പറ്റ ഫൈറ്റർ ജെറ്റ് തന്നെയാണ് തേജസ് എന്നതിൽ ഒരു സംശയവും വേണ്ട. കുറെയൊക്കെ ബുദ്ധി ഉദിക്കാത്ത ജിഹാദി കൂട്ടങ്ങൾ അതിൽ ഇന്ത്യക്ക് പുറത്തു നിന്നും ഇന്ത്യക്കകത്തു നിന്നുമൊക്കെ ഇന്ത്യയുടെ ഈ തേജസിന്റെ അപകടത്തെ വലിയ രീതിയിൽ ആഹ്ലാദിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തായാലും ഒരു കാര്യം പറയാം, പാകിസ്ഥാന് ഇന്ത്യക്ക് നേരെ ഒന്ന് കളിയാക്കുന്നതിനോ ഇന്ത്യയെക്കുറിച്ച് ഒരു വാക്ക് പറയുന്നതിനുള്ള യോഗ്യതയില്ല. കാരണം പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ മുട്ടാൻ കഴിവില്ലാത്ത ഒരു രാജ്യമാണ്. ഒളിഞ്ഞിരുന്നു കൊണ്ട് പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഭീകരാക്രമണം നടത്താൻ മാത്രം കഴിവുള്ള കഴിവുകെട്ട ഒരു ജന്മങ്ങളാണ് ഈ പാകിസ്ഥാൻ എന്നുള്ളത്. അതവർ പലതവണ തെളിയിച്ചിട്ടുള്ളതാണ്. പഹൽഗാമിൽ നിരപരാധികളായിട്ടുള്ള 28 പേരുടെ ജീവനെടുത്തു. തിരിച്ച് ഇന്ത്യ കൊടുത്തതോ? ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും നെഞ്ച് തകർത്തു. പാകിസ്ഥാന്റെ 12 വ്യോമസേനയുടെ വിമാനത്താവളങ്ങളുടെ റൺവേ തകർത്തു. പാകിസ്ഥാന്റെ 6ഓളം ഫൈറ്റർ ജെറ്റുകളെ ഇന്ത്യ തകർത്തു. ഇന്ത്യയുടെ രോമത്തിൽ തൊടാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. അതിർത്തിയിലുള്ള പാകിസ്ഥാന്റെ ചെക്ക് പോസ്റ്റുകൾ മുഴുവൻ ഇന്ത്യ അടിച്ചു തകർത്തു. നിരവധി പാകിസ്ഥാൻ സൈനികരെ ഇന്ത്യ കാലപുരിക്കയച്ചു. എന്നിട്ടോ ഒരു നാണവും ഉളുപ്പുമില്ലാതെ UN അസംബ്ലിയിൽ ചെന്ന് നിന്ന് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പറയുകയാണ്, ഇന്ത്യയുടെ 6 റഫേലിനെ ഞങ്ങൾ അടിച്ചിട്ടു. ഒളിഞ്ഞിരുന്നു കൊണ്ട് പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഭീകരാക്രമണം നടത്താൻ മാത്രം കഴിവുള്ള കഴിവുകെട്ട ഒരു ജന്മങ്ങളാണ് ഈ പാകിസ്ഥാൻ എന്നുള്ളത്. അതവർ പലതവണ തെളിയിച്ചിട്ടുള്ളതാണ്. പഹൽഗാമിൽ നിരപരാധികളായിട്ടുള്ള 28 പേരുടെ ജീവനെടുത്തു. തിരിച്ച് ഇന്ത്യ കൊടുത്തതോ? ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും നെഞ്ച് തകർത്തു. പാകിസ്ഥാന്റെ 12 വ്യോമസേനയുടെ വിമാനത്താവളങ്ങളുടെ റൺവേ തകർത്തു. പാകിസ്ഥാന്റെ 6ഓളം ഫൈറ്റർ ജെറ്റുകളെ ഇന്ത്യ തകർത്തു. ഇന്ത്യയുടെ രോമത്തിൽ തൊടാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല.
അതിർത്തിയിലുള്ള പാകിസ്ഥാന്റെ ചെക്ക് പോസ്റ്റുകൾ മുഴുവൻ ഇന്ത്യ അടിച്ചു തകർത്തു. നിരവധി പാകിസ്ഥാൻ സൈനികരെ ഇന്ത്യ കാലപുരിക്കയച്ചു. എന്നിട്ടോ ഒരു നാണവും ഉളുപ്പുമില്ലാതെ UN അസംബ്ലിയിൽ ചെന്ന് നിന്ന് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പറയുകയാണ്, ഇന്ത്യയുടെ 6 റഫേലിനെ ഞങ്ങൾ അടിച്ചിട്ടു. കുറെയൊക്കെ ബുദ്ധി ഉദിക്കാത്ത ജിഹാദി കൂട്ടങ്ങൾ അതിൽ ഇന്ത്യക്ക് പുറത്തു നിന്നും ഇന്ത്യക്കകത്തു നിന്നുമൊക്കെ ഇന്ത്യയുടെ ഈ തേജസിന്റെ അപകടത്തെ വലിയ രീതിയിൽ ആഹ്ലാദിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തായാലും ഒരു കാര്യം പറയാം, പാകിസ്ഥാന് ഇന്ത്യക്ക് നേരെ ഒന്ന് കളിയാക്കുന്നതിനോ ഇന്ത്യയെക്കുറിച്ച് ഒരു വാക്ക് പറയുന്നതിനുള്ള യോഗ്യതയില്ല. കാരണം പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ മുട്ടാൻ കഴിവില്ലാത്ത ഒരു രാജ്യമാണ്. പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫുമൊക്കെ ഇന്നും പറയുന്നത് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ജെയ്ഷെ മുഹമ്മദിന്റെ തലവനറിയാം. ജെയ്ഷെ മുഹമ്മദിന്റെ ഒരു പ്രധാനപ്പെട്ട തീവ്രവാദി പറഞ്ഞു, നമ്മുടെ നേതാവിന്റെ കുടുംബത്തെ മുഴുവൻ അവരടിച്ചില്ലാതാക്കിയിട്ട് പോയപ്പോ പാകിസ്ഥാൻ സൈന്യം വായും തുറന്ന് നോക്കി നിന്നു. ഇത് പറഞ്ഞത് പാകിസ്ഥാനിലെ ഒരു തീവ്രവാദി നേതാവാണ്. അപ്പോ എന്താണ് ഇന്ത്യ നടത്തിയതെന്നും ഇന്ത്യക്ക് എന്ത് കഴിവുണ്ടെന്നും ഇന്ത്യയെ കൃത്യമായി അറിയാം. ഒരു തേജസ് അപകടത്തിൽപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ഇന്ത്യയുടെ സൈനിക കരുത്തൊന്നും ചോർന്നു പോകുന്നില്ല. പാകിസ്ഥാന് സ്വപ്നത്തിൽ വിചാരിച്ചാൽ എത്താൻ കഴിയാത്ത ഉയരത്തിലാണ് ഇന്ത്യയുടെ സൈനിക കരുത്ത് എന്നുള്ളത് ഇവിടെ പറഞ്ഞു വെക്കേണ്ടതാണ്.